MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, അങ്ങനെ അക്കാര്യം ഒഫീഷ്യലായി കണ്ടു തന്നെയാണ് ഇപ്പോൾ Barcelona ക്ലബ്ബ് അറിയിച്ചിട്ടുള്ളത്. എന്തെന്ന് വെച്ചാൽ, Barcelona യുടെ മിഡ്ഫീൽഡിൽ കളിക്കുന്ന നെതർലാൻഡ് സൂപ്പർ താരമായിട്ടുള്ള ഫ്രാങ്കി ഡിയോങ്ങുമായി ക്ലബ്ബ് പുതിയ കരാറിലേക്ക് എത്തിയിരിക്കുകയാണ്. 2029 ജൂൺ വരെയാണ് ഈ താരത്തിന് കരാർ Barcelona ക്ലബ്ബ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നീണ്ടുനിന്ന ചർച്ചകൾക്ക് ശേഷമാണ് ഇരു പാർട്ടികളും കരാർ ധാരണയിലേക്ക് എത്തിയത്. ഇതോടെ Frenkie de Jong Barcelona യുടെ ഭാവി പദ്ധതികളിൽ പ്രധാന താരമായിരിക്കും. നമുക്കറിയാം, 2019-ലായിരുന്നു അയാക്സിൽ നിന്ന് ബാഴ്സയിലേക്ക് ചേർന്ന Frenkie de Jong തന്റെ കൃത്യമായ പാസിങ്ങും ഡ്രിബിളിങ്ങും കൺട്രോളും കൊണ്ട് ക്ലബിന്റെ മിഡ്ഫീൽഡറിൽ നിയന്ത്രിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ താരത്തിന് വലിയ ആരാധനയും ബാഴ്സ ക്ലബിൽ നിന്ന് ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ Barcelona യുടെ പ്രസിഡന്റ് ആയിട്ടുള്ള ജോൺ ലാപോർട്ട ഫ്രാങ്കി ഡിയോങ്ങിനെ സൈൻ ചെയ്തതിന് ശേഷം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫ്രാങ്കി ഞങ്ങളുടെ പ്രൊജക്റ്റിന്റെ ഒരു ഭാഗമാണ്. Barcelona യുടെ ഭാവി അദ്ദേഹത്തോട് ചേർന്ന് വളരും. ഇതാണ് പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ബാഴ്സ ആരാധകർക്ക് വലിയ സന്തോഷ വാർത്തയാണ് ഫ്രാങ്കി ഡിയോങ്ങിന്റെ ഈ സൈനിങ്. കാരണം കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോകളിൽ താരം മറ്റു ക്ലബ്ബുകളിലേക്ക് പോകുമെന്നുള്ള ചില റൂമറുകൾ വന്നിരുന്നു. ഇതോടെ ഒടുവിൽ താരം ബാഴ്സയിൽ തന്നെ കരാർ പുതുക്കുകയാണ്. 2029 വരെയായിരിക്കും താരത്തിന്റെ പുതിയ കരാർ. അതുപോലെ തന്നെ താരം മികച്ച ഫോമിൽ തന്നെയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.